ആശയവിനിമയത്തിന്റെ ഉസ്താദാണ് താനെന്ന് ബംഗാൾ ഗവർണർ ആനന്ദ് ബോസ് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ബംഗാളിൽ അഴിമതിയും അക്രമവും തടയാൻ സഞ്ചരിക്കുന്ന രാജ്ഭവനുമായി ഗവർണർ ആനന്ദ് ബോസ് എങ്ങനെ ജനങ്ങൾക്കിടയിൽ ജനസമ്മതനായി നിൽക്കുമെന്ന് ആനന്ദ് ബോസിനെ ആരും പഠിപ്പിക്കേണ്ട, അത് അദ്ദേഹത്തിന് നന്നായി അറിയാം. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇത്തരം തീരുമാനങ്ങൾ ജനപ്രിയമാകാറുണ്ട്, സ്വീകരിക്കപ്പെടാറുമുണ്ട്. വീണ്ടും രാജ്ഭവനിൽ പീസ് റൂമും പരാതി പരിഹാര സംവിധാനവും സജ്ജീകരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അക്രമത്തിനും അഴിമതിക്കുമെതിരെ ശക്തമായ മുന്നറിയിപ്പും മുന്നൊരുക്കങ്ങളുമായി ബംഗാൾ ഗവർണർ ഡോക്ടർ CV Anand ബോസും രാജ്ഭവനും എത്തുന്നത്. 7 ഘട്ടമായി നടക്കുന്ന ബംഗാളിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് മനുഷ്യരക്തം കൊണ്ടുള്ള രാഷ്ട്രീയ ഹോളി അനുവദിക്കില്ല എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നതുപോലെ രാവിലെ 6 മണി മുതൽ താൻ നിരത്തിലുണ്ടാകും. തെരഞ്ഞെടുപ്പിൽ അക്രമവും അഴിമതിയും ഇല്ലാതാക്കുന്നതിനാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്റെ മുൻഗണന. താൻ ജനങ്ങളിലേക്ക് നേരിട്ട് ചെല്ലും, കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും, എന്നിട്ട് തീരുമാനമെടുക്കും. ഗവർണർ ഇങ്ങനെയാണ് പ്രഖ്യാപിച്ചത്. പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ സമാധാനവും സുതാര്യതയും അർഹിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. ദില്ലിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഗവർണർ ബന്ധപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബംഗാളിലെ തിരഞ്ഞെടുപ്പ് തീരും വരെ താൻ വെളിപ്പുറത്തുണ്ടാകും. ജനങ്ങൾക്ക് എപ്പോഴും തന്നെ ബന്ധപ്പെടാം. മുൻകാലങ്ങളിലെ പോലെ തിരഞ്ഞെടുപ്പ് കാലത്ത് കൊല്ലും കൊലയും അഴിമതിയും ഒരു കാരണവശാലും അനുവദിക്കില്ല. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശം സമർപ്പിക്കാനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താനും സമ്മതിദായകർക്ക് നിർഭയം വോട്ട് ചെയ്യാനും അവസരമുണ്ടാകണം. അതിന് ആവശ്യമായതെല്ലാം ചെയ്യും, ഗവർണർ ആനന്ദ് ബോസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാൻ ഗവർണർ രാജ്ഭവനിൽ ലോക്സഭ എന്ന പേരിൽ പോർട്ടൽ ആരംഭിച്ചു. loksabha.rajbhavankolkata@gmail.com എന്ന ഇമെയിലിൽ ഏതൊരു പൗരനും ഗവർണറുമായി ആശയവിനിമയം നടത്താം. അങ്ങനെ ലഭിക്കുന്ന പരാതികളും നിർദ്ദേശങ്ങളും ഉടനടി പരിശോധിച്ച് നടപടിയെടുക്കും. ഗവർണറുടെ ഓഫീസിൽ on special duty Sandeep Rajput ആയിരിക്കും നോഡൽ ഓഫീസർ. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് വേളയിൽ ഗവർണർ രാജ്ഭവനിൽ പീസ് റൂം തുറന്നപ്പോൾ ടെലിഫോണിലൂടെയും ഇമെയിലിലൂടെയും ബന്ധപ്പെടാൻ 24 മണിക്കൂർ സേവന സംവിധാനം ഒരുക്കിയിരുന്നു. പൊതുജനങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥികളിൽ നിന്നും ആയിരക്കണക്കിന് നിവേദനങ്ങളും പരാതികളുമാണ് ലഭിച്ചത്. എല്ലാറ്റിനും ഉടനടി നടപടിയും സ്വീകരിച്ചു. അഴിമതിയും അക്രമങ്ങളും കുറയ്ക്കാൻ സാധിച്ചു. അതേ സംവിധാനമാണ് ഈ തിരഞ്ഞെടുപ്പിലും സജ്ജീകരിക്കുന്നത്. ദില്ലിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഗവർണർ ബന്ധപ്പെട്ടു എന്നാണ് വിവരം. വോട്ടെടുപ്പിന് മുൻപുള്ള ദിവസങ്ങളിൽ ഗവർണറുടെ വാഹനവ്യൂഹം മൊബൈൽ രാജ്ഭവൻ രാവിലെ 6 മണിക്ക് തെരുവിലിറങ്ങി നിരത്തിൽ ഗവർണറുടെ സാന്നിധ്യം ഗുണ്ടകൾക്ക് ശക്തമായ സന്ദേശം നൽകി. ഇത് അക്രമ സംഭവങ്ങളിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം ഗവർണർ തന്റെ ഗ്രൗണ്ട് സീറോ സന്ദർശനം ആരംഭിച്ചത് പരമ്പരാഗത പോളിംഗ് ബൂത്തായ ഹൗറയിലെ ഒരു സ്കൂളിൽ നിന്നാണ്. വലിയ വാഹനവ്യൂഹത്തിന്റെ അകമ്പടി ഒഴിവാക്കി ഗവർണർ ഒരു ടോട്ടോയിൽ സഞ്ചരിച്ച് തെരുവിലെ സാധാരണ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ മുൻപ് കർമ്മ സംപ്രേഷണം ചെയ്ത പല ഇന്റർവ്യൂകളിലും അദ്ദേഹം വിദേശത്തുള്ള പല ഭരണാധികാരികളെക്കുറിച്ചും റെഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വലിയൊരു വാഹനവ്യൂഹത്തിന്റെ അകമ്പടിയോടെ അല്ല പല നേതാക്കന്മാരും സഞ്ചരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അത്തരത്തിലൊരു സംവിധാനത്തിന് മാറ്റം വരണം എന്ന് അദ്ദേഹം പലതവണ പല അഭിമുഖങ്ങളിലൂടെ ആവശ്യപ്പെട്ടിരുന്നതുമാണ്, സജസ്റ്റ് ചെയ്തിരുന്നതുമാണ്. എന്തായാലും അതിനൊരു ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരുത്താൻ, അങ്ങനെ ഒരു തീരുമാനം നടപ്പിലാക്കാൻ അദ്ദേഹം തന്നെ ഇത്തരത്തിൽ ജനങ്ങളുമായി സംവദിച്ച് ഒരു വാഹന വ്യൂഹമില്ലാതെ ഒരു ടോട്ടോയിലൂടെ നിരത്തിലിറങ്ങുന്ന ഒരു കാഴ്ചയാണ് വരും ദിവസങ്ങളിൽ ഭാരതം കാണാൻ പോകുന്നത്. News desk Karma News.